हरि श्री गणपते नमा विघ्नमस्तु गुरुभ्यो नमः रामाय रामभद्राय रामचन्द्राय वेदसे रघुनाथाय नाय सीतायां पते नमः बालकाण्डं पुत्रकामेगम् अमितगुणवानां नृपदि दशरथन् अमलनयोध्याधिपति धर्मात्मा वीरन् കരുണാരത്നാകരൻ കൗസല്യാദേവിയോടും ഭർത്തൃശുശ്രൂഷക്കേറ്റം കൗശല്യമേറിയിടും കൈകേയും സുമിത്രയും ഭാര്യമാരിവരോടും ചേർന്നു മന്ത്രികളുമായി ൾ വിചാരിച്ചു ഭൂതലമെല്ലാം പരിപാലിക്കും കാലമനപത്യത്വം കൊണ്ടു പൈതാപേന ഗുരുതരണാം വന്ദനം ചെയ്തു ചോദിച്ചിടിനെന്തു നല്ലു നന്ദനന്മാരുണ്ടാവാൻ എന്നരുൾ ചെയ്തീടണം പുത്രന്മാരില്ലായികയാൽ എനിക്കു രാജാതി സമ്പത്തു സർവവും ദുഃഖപ്രദമെന്നറിഞ്ഞാലും ൻ വസിഷ്ഠനതു കേട്ടു ചിരിച്ചു ദശരഥ നൃപനോടരുൾ ചെയ്തു നിനക്കു നാലു പുത്രന്മാരുണ്ടായി വരും അതു നനച്ചു ഖേദിക്കേണ്ട മനസ്സിംഗനെ ഇപ്പോൾ ചെയ്ത നീ ഗുണനിതേ പുത്രകാമേഷ്ടികർമ്മനുട ഗുരുവായ വസിഷ്ഠനിയോഗത്താൽ മനവൻ വൈഭണ്ഡകൻ ധനനെയും വരുത്തിനാൻ चालयं पणिजै सरयू तीरतिङ्गल् भूलोकपतियागं दीक्षातु कालम् അശ്വമേധാനന്തരം താപസന് വിശ്വനായക സമാനാ യശരഥൻ വിശ്വനായകനവതാരം ചെയ്തതിനായി വിശ്വാസഭക്തിയോടും പുത്രകാമേഷ്ട്രനാൽ ചെയ്യപ്പെട്ടൊരാകുതിയാലേ വിശ്വദേവതാകണം തൃപ്തമായ ദുനേരം ഹേമപാത്രസ്ഥമായ പായസത്തോടും കൂടി ഹോമകുണ്ഡത്തിൽ നിന്നു പൊങ്ങിനാൻ വന്നിദേവൻ താവകം ിപ്പായസം കൈക്കൊള്ള ദേവനിർമ്മിതമെന്നു പറഞ്ഞു പാവകനും ഭൂപതി പ്രബലനു കൊടുത്തു മറഞ്ഞു താപസാജ്ഞയാ പരിഗ്രഹിച്ചു നൃപതിയും ദക്ഷിണ ചെയ്തു നമസ്കരിച്ചു ഭക്തിപൂർവം ദക്ഷണം ദശരഥൻ ദക്ഷണം പ്രീതിയോടെ കൗശല്യാദേവിക്കർദ്ധം കൊടുത്തു നൃപരൻ ശൈലിത്മനാ പാതി നൽകി ഞാൻ കൈകേയിക്കും അന്നേരം സുമിത്രയ്ക്കു കൗസല്യാദേവി താനും തന്നുടെ പാതി കൊടുത്തിനാൾ മടിയാതെ എന്നതു കണ്ടു പാതി കൊടുത്തു കൈകേയും മനവനതു കണ്ടു സന്തോഷം പൂണ്ടാനേറ്റം തൽപ്രജകൾക്കു പരമാനന്ദം വരുമാറു ഗർഭവും ധരിച്ചിരൂ മൂവരും അതുകാലം അപ്പോഴേ തുടങ്ങി ഷോണീന്ദ്രനാഥശരഥൻ വിപ്രേന്ദ്രന്മാരെയൊക്കെ വരുത്തി തുടങ്ങിനാൻ ഗർഭരക്ഷാർത്ഥം ജപഹോമാദി കർമ്മങ്ങളും ഉൽപ്പലാക്ഷികൾക്കനുവാസരം ഭ്രമത്താലേ ഗർഭചിഹ്നങ്ങളെല്ലാം വർദ്ധിച്ചു വരും തോറും ഉൾപ്രേമം കൂടെ കൂടെ വർദ്ധിച്ചു നൃപേന്ദ്രനും തൻപ്രണയിനിമാർക്കുള്ള ആഭരണങ്ങൾ പോലെ വിപ്രാതി പ്രജകൾക്കും ഭൂമിക്കും ദേവകൾക്കും അല്പമായി ചമഞ്ഞു സന്താപം ദിനം തോറും അൽപഭാഷിണിമാർക്കും വർദ്ധിച്ചു തേജസേറ്റം സവനാദി ക്രിയകളും ചെയ്തു കാമാന്തം ദാനങ്ങളും ചെയ്തിതു നരവരൻ ഗർഭവും പരിപൂർണമായി ചമഞ്ഞതു കാലം അർബകന്മാരും പിറന്നാരുടനുടൻ ശ്രീരാമാവതാരം ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കൽ അച്യുതൻ അയോധ്യയിൽ കൗസല്യാത്മജനായാൽ നക്ഷത്രം പുനർവസു നവമിയല്ലോ നക്ഷത്രാധിപനോട് കൂടമേ ബൃഹസ്പതി കർക്കടകത്തിൽ അത്യുച്ചസ്ഥിതനായിട്ടല്ലോ അർക്കനും അത്യുച്ചസ്ഥനുദയം കർക്കടകം തുലാത്തിലും ഭാർഗവൻ മീനത്തിലും വക്രനും ഉച്ചസ്ഥനായി മകരം രാശിതന്നിൽ നിൽക്കുമ്പോൾ അവതരിച്ചീടിനാൻ ജഗന്നാഥൻ ദിക്കുകളൊക്കെ പ്രസാദിച്ചിരുന്നു ദേവ i look ും പുഷ്യനക്ഷത്രം കൊണുടേ പിറ്റാ ചുമയുംവയം ഭഗൻ പരമാത്മാകുന്തൻ നാരായണൻ ജഗതീശ്വരൻ ജന്മരഹിതൻ പത്മേഷണൻ ഭുവനേശ്വരൻ വിഷ്ണു തന്നുടതി ഇനത്തോടും അവതാരം ചെയ്തപ്പോൾ കാണായി കൗസല്യക്കും സഹസ്രകിരണന്മാരൊരുമിച്ചൊരു നേരം സഹസ്രായുധമുദിച്ചുയരുന്നത്

ഭക്തന്മാർക്ക് കണ്ടറിവാനായി കാഞ്ചി പാവനശ്രീവത്സവും കാഞ്ചീനോ പുരമുഖ മണ്ഡനങ്ങളും ഇന്ദുമണ്ടലപഥനവും പണ്ടുലോകങ്ങളെല്ലാം അളന്ന പാദാജവും കണ്ടുകുണ്ടായോരു പരമാനന്ദത്തോടും മോക്ഷതനായ ജഗൽ സാക്ഷിയം പരമാത്മാ സാക്ഷാൽ ശ്രീനാരായണൻ താനി തന്നറിഞ്ഞപ്പോൾ ദാനിതന്നറിഞ്ഞപ്പോൾ രാത്രിയായ വന്ദിച്ചു വന്ദിച്ചുതെരുതരെ സ്തുതിച്ചു തുടങ്ങിനാൾ